ഇത് vlathankara cheeraയാണ്. ഇത് നല്ലവണ്ണം വലുതായതിനു ശേഷം പൂവിടുള്ളൂ. ഇത് നല്ല കൃഷി ചെയ്യുന്ന ഭയങ്കര ലാഭമാണ്. പിന്നെ സുന്ദരി ചീരയുണ്ട്, അതിൻ്റെ ഇടയിലുണ്ട്. സുന്ദരി ചീരയാണ് ഞാൻ നട്ടുകൊണ്ടിരുന്നത്. തവണ പ്ലാത്താങ്കര കിട്ടിയപ്പോൾ അതിലേക്ക് മാറിയിരിക്കണം. എൻ്റെ പേര് സുരേഷ്. എനിക്ക് പന്തൽ പണിയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനിതൊക്കെ കൃഷി ചെയ്യുന്നത്. ഞാനിത് കൃഷി ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ കാട്ടാകുളത്ത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് പൂക്കൃഷിയൊക്കെ നടത്തിയിരുന്നു. കൃഷി കുഴപ്പമില്ല. ഞാൻ ആദ്യം നട്ട കുറച്ച് ചീര പുള്ളിക്കുത്തായിട്ട് പറിച്ച് പശുവിന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യം നട്ടപ്പോൾ വലിയ കുഴപ്പമില്ല. പ്ലാത്താങ്കരയ്ക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല. ഇലപ്പുള്ളി രോഗം അങ്ങനെയുള്ളതൊന്നും വരുന്നില്ല. കൃഷി ചെയ്യണത് നമ്മ ഇതിപ്പോൾ ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി കുറച്ചിട്ട് കൊടുക്കും. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. വേറെ വളങ്ങളൊന്നുമില്ല. ഓരോ തവണയും പല പല സാധനങ്ങൾ നടാം. വെണ്ടക്കായ നടും, ചിലപ്പോൾ തക്കാളി. ചീരയുടെ സീസൺ ആകുമ്പോൾ ചീര, ചീരയാണ് നമുക്ക് ഏറ്റവും ലാഭം. ലാഭം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് പറിച്ച് വിൽക്കാൻ പറ്റും. ഒരു കിലോ എഴുപത് രൂപ തോതിൽ നമുക്ക് ഇതിന് വില കിട്ടും. ഞാൻ കടകളിലൊന്നും കൊടുക്കണില്ല, നമ്മളുടെ അടുത്ത് വരുന്ന പാർട്ടിക്ക് മാത്രം കൊടുക്കുന്നുള്ളൂ. അതിനുള്ള ചീരയേ ഉള്ളൂ. ചീരയ്ക്ക് കീടനിയന്ത്രണം ചെയ്യേണ്ട കാര്യമില്ല. മറ്റുള്ളതിനൊക്കെ വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കും, അങ്ങനെയുള്ള ചെയ്യുന്നുണ്ട്. ചീര ഇലപ്പുള്ളി രോഗത്തിനൊന്നും മരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു നൂറ്റമ്പത് കിലോത്തോളം ഞാൻ എൻ്റെ പറമ്പിൽ നട്ടിട്ട് അത് പറിച്ച് പശുവിന് കൊടുക്കേണ്ടി വന്നു. ഇപ്പൊ രണ്ടാമത് നട്ട് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ ഈ vlathankara cheeraയ്ക്ക് വലിയ കംപ്ലൈന്റ് വരുന്നില്ല.